അറിയാത്ത ഫോൺ നമ്പർ അത് നമുക്കൊന്ന് ചാറ്റ് ചെയ്താലോ വാട്സപ്പിലൂടെ? അതെങ്ങനെയാന്ന് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കൃത്യമായി പറഞ്ഞു തരാം. അറിയുന്നതും അറിയാത്തതുമായ ഏത് ഫോണിലേക്കും നമുക്ക് ഈ രീതിയിൽ വാട്സപ്പിലൂടെ ചാറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ പോന്നോളൂ, നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. ഇതെങ്ങനെ വാട്സപ്പിൽ സെറ്റ് ചെയ്യാൻ നോക്കാം. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. അതിനായി എൻ്റെ കൂട്ടുകാർ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷനുകൾ അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ വാട്സപ്പിന്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ വാട്സപ്പ് ഓപ്പൺ ആകുകയും കൂട്ടുകാരുടെ കോൺടാക്റ്റുകളെല്ലാം അവിടെ കാണാൻ സാധിക്കും. ഇവിടെ ചെയ്യേണ്ടത്, അവിടെ നേരെ താഴെയായി ഒരു ഫോണിന്റെ ഐക്കൺ കാണും, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ വീണ്ടും അവിടെ കൂട്ടുകാരുടെ എല്ലാ കോൺടാക്റ്റുകളും വന്നതായി കാണാൻ സാധിക്കും. ഇതുപോലെ ഉപകാരമായ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ സെക്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കാണാൻ സാധിക്കും. അവിടെ മറ്റൊരു ഫോണിന്റെ ഐക്കണും കൂടെ കാണാൻ സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ കുറെ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ കോൾ നമ്പർ എന്ന് കാണും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഫോൺ നമ്പർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നിട്ടുണ്ട്. കൂട്ടുകാർക്ക് ആരുടെ ചാറ്റാണോ അറിയേണ്ടത് അതിനുവേണ്ടി അവിടെ ഫോൺ നമ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ നേരെ താഴെ മെസ്സേജ് അയക്കാനുള്ള ഒരു ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിന്നും നിങ്ങൾക്ക് അറിയാത്ത നമ്പറിലേക്ക് സുഖമായി ഇവിടെ നിന്നും ചാറ്റ് ചെയ്യാൻ സാധിക്കും. ആഡ് ചെയ്യുന്നതോടുകൂടി അവിടെ പ്രൊഫൈലും എല്ലാം അവിടെ കാണാൻ സാധിക്കും. എൻ്റെ കൂട്ടുകാർക്ക് ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള പുതുമയായ വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.